Israel കരസേന ലെബനന്റെ അതിർത്തി കടക്കുകയും അതിർത്തിയിലുള്ള ഈ ഹെസ്ബുള്ളയുടെ തുരങ്കങ്ങൾ കമാൻഡോ ഓപ്പറേഷനിലൂടെ തകർത്ത് തുടങ്ങിയതിന് ശേഷം ഇപ്പോൾ ഹിസ്ബുള്ളയുടെ ഉപമേധാവി നൈം ഖാസേം ഒരു പ്രസ്താവനയുമായി രംഗത്തെത്തിയിരിക്കുന്നു. നൈം ഖാസേം പറയുന്നത് കരയുദ്ധത്തിന് ഹിസ്ബുള്ള തയ്യാറെടുക്കുകയാണ്, തങ്ങളുടെ കമാൻഡർമാരെ അതിനായി ഒരുക്കിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. നസറുള്ളയും ഒപ്പം തന്നെ ഇരുപതോളം മുതിർന്ന കമാൻഡർമാരെയും ഇസ്രയേൽ കൊലപ്പെടുത്തുകയും ലെബനനിലുടനീളം ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ ബോംബുകൾ വാരിച്ചൊരിയുകയും ചെയ്യുന്ന ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഹിസ്ബുള്ള കരയുദ്ധത്തിന് തയ്യാറെടുക്കുന്നു എന്ന് നൈം ഖാസിം, അതായത് ഹിസ്ബുള്ളയുടെ ഉപമേധാവിയാണ്. ബാക്കിയുള്ള മേധാവികളെയൊക്കെ ഇസ്രയേൽ കൊലപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ അങ്ങനെ ഒരു പ്രസ്താവനയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇതിനു മുമ്പ് ഹിസ്ബുള്ള ഒരു കരയുദ്ധത്തിൽ ഇസ്രയേലുമായി ഏർപ്പെട്ടിട്ടുണ്ട് രണ്ടായിരത്തി ആറിൽ. അതിൻ്റെ കൂടി പശ്ചാത്തലത്തിലാകണം ഒരുപക്ഷെ ഇസ്രയേലുമായി ഞങ്ങൾക്ക് യുദ്ധം ചെയ്ത് പരിചയമുണ്ട്, അത്തരത്തിലുള്ളവരെയാണ് ഞങ്ങളിപ്പോൾ മുന്നണിയിലേക്ക് മുൻപോട്ട് വെക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് കരയുദ്ധത്തിന് ഒരു ആഹ്വാനമാണ് ഇപ്പോൾ ഈ ഉപമേധാവി നൽകിയിരിക്കുന്നത്. News desk news India Malayalam.